ബ്രഹ്മാവർത്തമെന്ന പുണ്യഭൂമിയെ നിന്റെ ഛായ വീശി കടന്നു പോകണം. കുരുപാണ്ഡവ യുദ്ധം നടന്ന കുരുക്ഷേത്രമാണത്. നീ കമലങ്ങളുടെ ശിരസിൽ മാരി പെയ്യും പോലെ ഗാണ്ഡീവി രാജാക്കന്മാരുടെ ശിരസിൽ ശരമാരി ചൊരിഞ്ഞതവിടെയാണ്. ബന്ധുക്കൾ തമ്മിൽ പോരാടുന്നത് കാണാൻ അരുതാതെ നാടുവിട്ട ബലരാമൻ രേവതിയുടെ മിഴിപതിഞ്ഞ പ്രിയതര മദ്യം ഉപേക്ഷിച്ച് അന്ന് പാനം ചെയ്ത സരസ്വതീ നദിയിലെ പുണ്യജലം നിനക്കും പാനം ചെയ്യാം. ആ ജലപാനം നിന്റെ ഉള്ളു പവിത്രമാക്കി നിറം കൊണ്ടു മാത്രം ഇരുണ്ടവനായി നിന്നെ മാറ്റും. സഗരപുത്രന്മാർക്ക് സ്വർഗം പ്രാപിക്കാനുള്ള സോപാനമായി മാറിയ കനഖലം എന്ന സ്ഥലമാണിത്. ശിവന്റെ തിരുമുടിക്കെട്ട് തിരക്കൈകളാൽ പുണരുന്ന ഗംഗയുടെ ഉൽപ്പത്തി സ്ഥാനമാണത്. പാർവതീദേവിയുടെ പുരികക്കൊടികളെ ചുണ്ടുകൂട്ടി പരിഹസിക്കുകയാണവൾ. ഗഗനത്തിൽ നിന്നും മുൻഭാഗം താണ് ജലം കുടിക്കുന്ന നിന്റെ നിഴൽ സ്ഫടിക സമാനമായ ജലത്തിൽ കാണുമ്പോൾ യമുനാ നദി സ്ഥാനം മാറി ഗംഗയുമായി കൂടിച്ചേർന്ന പോലെ ഒരു പുതുമ ദൃശ്യമാകും. കസ്തൂരിമാനുകൾ വിശ്രമിക്കുന്നതിനാൽ സുഗന്ധമോലുന്ന മഞ്ഞുപോലെ വെണ്മയേറിയ പാറപ്പുറത്ത് നിനക്കും വിശ്രമിക്കാം. അധികം അവിടെ തങ്ങേണ്ടതില്ല. ശിവവാഹനമായ കാളക്കൂറ്റന്റെ മുന്നിൽപ്പെട്ടാൽ നിന്റെ ശരീരം കൊമ്പിൽ പറ്റിയ ചെളി പോലെ ആയിത്തീരും. യാത്ര തുടരുക. കാറ്റേറ്റുലയുന്ന ചരളക്കൊമ്പുകൾ കാട്ടുതീയായി മാറി ചമരിമൃഗങ്ങളുടെ വാലിൽ പിടിച്ചേക്കാം. പെരിയ മഴയായി പെയ്തു നീ ആ തീ കെടുത്തണം. സജ്ജനങ്ങളുടെ സമ്പത്ത് ദുഃഖിതന്റെ വേദന തീർക്കാനുതകുന്നതാകണം. ഹിമവാന്റെ മീതെ വഴിവിട്ട് ഉയർന്നു പോകുന്ന മേഘം കാണുമ്പോൾ എട്ടടിമാനുകൾ കോപത്തോടെ ആക്രമിക്കാനായി പലവട്ടം മുകളിലേക്ക് ചാടും. ആലിപ്പഴം പൊഴിച്ച് അവയുടെ അഹങ്കാരം കെടുത്തണം. ഹിമവാന്റെ പാറപ്പുറത്ത് ശിവന്റെ പാദപത്മങ്ങൾ കണ്ടു നീ വലം വെച്ച് വന്ദിക്കണം. ദേവവർഗം മുഴുവൻ കുമ്പിട്ടാരാധിക്കുന്ന ആ പാദകമലങ്ങൾ പാപശാന്തിക്കുള്ള ശരണവും മരണശേഷം മോക്ഷപ്രാപ്തിക്കുള്ള ഇടവുമാണ്. കിന്നരികൾ ത്രിപുരവിജയം പാടുന്ന അവിടെ ഓടക്കാടുകളിൽ കാറ്റ് തട്ടി സംഗീതം പൊഴിയും. ആ രാഗത്തോടു ചേർന്ന് ഗുഹകളിൽ പ്രതിധ്വനിക്കത്തക്ക വിധത്തിൽ ഇടിയുടെ പെരുമ്പറ മുഴക്കാം. നടരാജന്റെ നൃത്തം താളമേളങ്ങളോടെയാകട്ടെ. അരയന്നങ്ങൾ പോകുന്ന വഴിയും പരശുരാമന്റെ യശസ്സിന് കാരണവുമായ ക്രൗഞ്ചരന്ധ്രം കടക്കാം. കുറുകെ വടക്കോട്ട് കടന്ന് ഉടൽ ചെറുതാക്കി മഹാവിഷ്ണു ബലിയെ പാതാളത്തിലേക്ക് താഴ്ത്താൻ കൃഷ്ണവർണമായ പാദമുയർത്തിയ പോലെ നിന്റെ കാലുയർത്തി മറുപുറം കടക്കുക.
മേലേക്കുയർന്ന് രാവണൻ്റെ ഭുജബലമറിഞ്ഞ കൈലാസം കാണുക. അണിഞ്ഞൊരുങ്ങി നൃത്തഗീതാദികളിൽ മുഴുകുന്ന സുരസുന്ദരിമാർക്ക് ദർപ്പണമായ ആ ശൃംഗത്തിൻ്റെ ആതിഥ്യമേൽക്കാം. ആമ്പൽപ്പൂവിൻ്റെ വെണ്മയോലുന്ന കൊടുമുടിയിൽ ശംഭുവിൻ്റെ അട്ടഹാസങ്ങൾ പ്രതിധ്വനിക്കുന്നത് നിനക്ക് അനുഭവിക്കാം. എന്തൊരു കാഴ്ചയാണത്! ആനക്കൊമ്പ് മുറിച്ചാലെന്ന പോലെ വെൺനിറമാർന്ന കൈലാസ താഴ്വാരത്തിൽ കടുമഷി പോലെ നീ തങ്ങി നിൽക്കുന്നത്. ബലഭദ്രൻ ശുഭ്രമായ തൻ്റെ തോളിൽ കറുത്ത ഒരു പട്ടുവസ്ത്രമിട്ട പോലെയാകും ആകാശചാരികൾക്ക് തോന്നുക. കൈലാസത്തിലെ ക്രീഡാശൈലത്തിൽ സർപ്പഭൂഷണങ്ങൾ വെടിഞ്ഞ നടരാജൻ്റെ കൈപിടിച്ച് ശിവ എത്തും. നിന്റെ ജലമെല്ലാം ഒതുക്കി ആ പത്മപാദങ്ങൾക്ക് നീ സോപാനമാകണം. നിശ്ചലനായ നിന്മേൽ കൈവളക്കോണുരച്ച് ജലം ചീറ്റിച്ച് ധാരാഗൃഹമുണ്ടാക്കി കേളിയാടാൻ ദേവകന്യകമാർ ശ്രമിക്കും. യാത്ര തടസ്സമാകും മട്ടിൽ നിന്നെ തടയുന്ന അവരെ ഇടിവെട്ടാൽ പേടിപ്പിച്ചകറ്റി നിനക്ക് പോകാം. സ്വർണ്ണത്താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന മാനസ സരസിൽ ദാഹം മാറ്റി ഐരാവതത്തിൻ്റെ നെറ്റിപ്പട്ടം പോലെ നിനക്ക് അല്പം വിശ്രമിക്കാം. കൽപ്പവൃക്ഷത്തളിരുകളെ പട്ടുചേല പോലിളക്കി നൃത്തം ചെയ്യിച്ചും മറ്റുമുള്ള ക്രീഡാവിനോദങ്ങളാകാം. കാമചാരിയായ തോഴ, വെൺപട്ടുടയാട അഴിഞ്ഞ് കാമുകൻ്റെ മടിയിൽ വീഴുന്ന കാമമോഹിതയെപ്പോലെ മുകളിൽ നിന്നും അലതല്ലി വീഴുന്ന ഗംഗയെ കാണുന്നില്ലേ? അവിടമാണ് അളകാപുരി. വർഷകാലമേഘം കുടുങ്ങിയ അതിൻ്റെ മാനം മുട്ടുന്ന മേടകൾ മുത്തണിഞ്ഞ അളകങ്ങളോലുന്ന സുന്ദരിമാരെപ്പോലെ കാണപ്പെടും.